സിനിമയിൽ നിന്നുള്ള ദുരനുഭവത്തെപ്പറ്റി നടി അപർണ ദാസ്. ഒരു വലിയ സിനിമയിൽ അഭിനയിക്കുമ്പോഴുണ്ടായ മോശം അനുഭവമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സംവിധായകൻ നിർദ്ദേശിച്ച വസ്ത്രം ധരിക്കില്ലെന്ന് താൻ പറഞ്ഞപ്പോഴുണ്ടായ അനുഭവമാണ് താരം പങ്കുവെക്കുന്നത്. പുതിയ സിനിമയായ ആനന്ദ് ശ്രീബാലയുടെ പ്രമോഷന്റെ ഭാഗമായി നടന്ന അഭിമുഖത്തിലാണ് താരം വെളിപ്പെടുത്തിയത്. ഒരു സിനിമയിൽ വെച്ച് തനിക്ക് മോശം അനുഭവമുണ്ടായപ്പോൾ പ്രതീക്ഷയോടെ നോക്കിയ നടി കൂടെ നിന്നില്ലെന്നാണ് അപർണ പറയുന്നത്. സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ ശത്രുക്കളാകുന്നുണ്ടെന്നാണ് അപർണ പറയുന്നത്. അപർണയുടെ വാക്കുകളിലേക്ക് പോകാം. സാർ, ഇങ്ങനെയുള്ള കോസ്റ്റ്യൂം ഞാൻ ഓൺ സ്ക്രീനിൽ ഇടില്ല, ഞാൻ കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞു. അവിടെ ഈ പുള്ളിക്കാരി ഉണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് പിന്തുണയാണ്. കുറേ ആണുങ്ങൾ ഇരിക്കുന്ന സ്പേസിൽ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഒരു സ്ത്രീയെ കാണുമ്പോൾ നമ്മൾ കരുതുമല്ലോ ഒന്ന് കൂടെ നിൽക്കുമോ എന്ന്, ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ. എന്നെ സംബന്ധിച്ച് വലിയൊരു അവസരം നഷ്ടപ്പെടാൻ പോവുകയാണ്. ഒപ്പം ആ സ്പേസിൽ ഞാൻ അൺകംഫർട്ടബിളുമാണ്. ഒരു സഹായം പ്രതീക്ഷിക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പുള്ളിക്കാരി പറഞ്ഞത് നിങ്ങളൊരു നല്ല നടിയാണെന്ന് പോലും ഞാൻ പറയില്ല എന്നായിരുന്നു. നിങ്ങൾക്ക് അത് പറയാനാകില്ല. ഞാൻ ഇത് ധരിക്കുന്നില്ലെന്ന് കരുതി ഞാനൊരു നല്ല നടിയല്ലെന്ന് പറയാനാകില്ലെന്ന് ഞാൻ പറഞ്ഞു. സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ പുരുഷന്മാരെയാണ് എപ്പോഴും കുറ്റം പറയുന്നത്. പക്ഷേ സ്ത്രീകൾക്ക് സ്ത്രീകൾ ശത്രുക്കളായുണ്ട് എന്നും അപർണ ദാസ് പറയുന്നുണ്ട്. മലയാളത്തിലും തമിഴിലുമെല്ലാം സാന്നിധ്യം അറിയിച്ച നടിയാണ് അപർണ ദാസ്. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അപർണയുടെ അഭിനയ ജീവിതം. പിന്നാലെ മനോഹരം എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറുകയായിരുന്നു. തുടർന്ന് വിജയ് ചിത്രം ബീസ്റ്റിൽ അഭിനയിച്ചുകൊണ്ട് തമിഴിലെത്തി. പ്രിയൻ ഓട്ടത്തിലാണ്, സീക്രട്ട് ഹോം തുടങ്ങി മലയാള സിനിമകളിലും അഭിനയിച്ചു. ഡാഡ എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ആദികേശവയിലൂടെയായിരുന്നു അപർണ തെലുങ്കിലെത്തുന്നത്. ആനന്ദ് ശ്രീബാലയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.